നമസ്കാരം കൂട്ടുകാരെ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം ഞാൻ അൻവർഷ അപ്പം കെ എൻ തോമസ് എന്ന് പറയുന്ന ബന്ധുക്കളെ സഭയുടെ ഒരു പാസ്റ്റർ സുരേഷ് ഗോപിയെ സെക്രട്ടേറിയറ്റിൻ്റെ നടയിൽ വലിച്ചു കീറുകയുണ്ടായി ആ ഒരു പ്രസംഗം ഞാൻ കാണാനിടയായി ചെമ്പുകൊണ്ട് കിരീടമുണ്ടാക്കി സ്വർണം പൂശി നൽകിയ സുരേഷ് ഗോപിയെ വലിച്ചു കീറിക്കൊണ്ട് ഒരു വീഡിയോ ഞാൻ കണ്ടു അതൊന്ന് വീഡിയോ ആയിട്ട് ചെയ്യണമെന്ന് എനിക്ക് തോന്നി അതുകൊണ്ട് ഞാൻ ചെയ്യുന്നു ഞാൻ ഒരു രാഷ്ട്രീയ പാർട്ടിയിലും ഉൾപ്പെട്ട ആളല്ല ഈ വീഡിയോ കണ്ടപ്പോൾ ഒരു വീഡിയോ എനിക്ക് ചെയ്യണമെന്ന് തോന്നി നിങ്ങളിലേക്ക് എത്തിക്കണമെന്ന് തോന്നി അങ്ങനെ ചെയ്തതാണ് എല്ലാ കൂട്ടുകാരും നമ്മളെ ആദ്യമായി കാണുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യുക ഈ വീഡിയോ മാക്സിമം കാണാൻ ശ്രമിക്കുക നമുക്ക് നേരെ അദ്ദേഹത്തിന്റെ വാക്കുകളിലേക്ക് പോകാം മുമ്പ് കൊണ്ട് കിരീടം ഉണ്ടാക്കി അതിൽ സ്വർണം പൊറിഞ്ഞ് മാതാവിന്റെ തലയിൽ വെച്ച് കൊടുത്തിട്ട് ക്രൈസ്തവരുടെ ഓട്ട് സമ്പാദിക്കാൻ ശ്രമിക്കുമ്പോൾ തൃശ്ശൂര് പോകുമ്പോൾ കിരീടം മാത്രം കൊണ്ടുപോയാൽ മതി പക്ഷേ ഈ കിരീടം വയ്ക്കാൻ ഡൽഹിയിലോ ഛത്തീസ്ഗഡിലോ പോയാൽ മാതാവിന്റെ തലയും കൂടെ കൊണ്ടുപോകേണ്ടി വരും കാരണം അവിടുത്തെ മാതാവിന് തലയില്ല അവിടുത്തെ മാതാവിന്റെ തല ഹനുമാൻ സേനക്കാരനോ ബജരംഗതള്ളുകാരനോ ആർ എസ് എസ് കാരനോ നേരത്തെ വെട്ടിക്കളഞ്ഞിട്ടുണ്ടാകും വന്നാൽ പത്തലങ്ങൾ തിരുവനന്തപുരത്തും തിരുവല്ലും ഒക്കെ ഞങ്ങൾ സ്ഥാനാർത്ഥികളെത്തും ചിലർക്ക് ഇവിടുത്തെ പന്തക്കോസുകാരുടെ വില അറിയത്തില്ല നിങ്ങൾ തിരിച്ചറിയണം കത്തോലിക്കന്റെ വോട്ടിനും മർത്താമക്കാരന്റെ വോട്ടിനും സി എസ്ക്കാരന്റെ വോട്ടിനും വോട്ടിനും ഹിമാഞ്ചലിക്കാരന്റെ വോട്ടിനും പെന്തക്കോസുകാരന്റെ വോട്ടിനൊക്കെ ഇവിടെ ഒരേ വാല്യു ആ ഒരു തേങ്ങയ്ക്ക് ഉണ്ടെങ്കിൽ എല്ലാ തേങ്ങായ്ക്കും വിലയുണ്ട് ഒരു തേങ്ങയ്ക്ക് വിലയില്ലെങ്കിൽ ഒരു തേങ്ങയ്ക്കും വില ഹൈന്ദവ തീവ്രവാദ സംഘടന ജനക്കൂട്ട വിചാരണക്ക് വിഭയരാക്കിക്കൊണ്ട് ഏകദേശം അഞ്ചിൽ പരം വർഷങ്ങളായി ആ മതത്തിൽ കഴിയുകയും ക്രൈസ്തവരായുള്ള യുവതികളെ അനധികൃതമായി തടങ്കലിൽ വെച്ചുകൊണ്ട് അവരെ ഭീഷണിപ്പെടുത്തി അവരെ നിർബന്ധിച്ച് മതം മാറ്റിയതാണെന്ന് പറഞ്ഞില്ലെങ്കിൽ അവരെ റേപ്പ് ചെയ്യുമെന്ന് ബജുരംഗതള്ളിന്റെ പ്രവർത്തകർ ഭീഷണിപ്പെടുത്തിയത് ആ പെൺകുട്ടികളുടെ വായ്മൊഴിയായി തെളിവ് സഹിതം വന്നെങ്കിൽ ഞങ്ങളുടെ ചോദ്യം കന്യാസ്ത്രീകളെയാണ് പിടിച്ച് ജയിലിൽ അതോ ചോരയ്ക്ക് പകരം ഞരമ്പിൽ കൂടെ വർഗീയ വിഷം കലർത്തിയ ഈ പതിനെട്ടും ഇരുപതും ഇരുപത്തിമൂന്നും വയസ്സുള്ള പെൺകുട്ടികളെ റേപ്പ് ചെയ്യണമെന്ന് ഭീഷണിപ്പെടുത്തിയ ഈ ബജരംഗകളിന്റെ പ്രവർത്തകരെയാണോ അറസ്റ്റ് ചെയ്യേണ്ടതെന്ന് ഇവിടുത്തെ ഗവൺമെന്റ് തീരുമാനിക്കണം നിങ്ങൾ ചിന്തിക്കണം ഇവിടെ ചില ആളുകൾ ചെമ്പുകൊണ്ട് കിരീടമുണ്ടാക്കി അതേ സ്വർണം പൊലിഞ്ഞ് മാതാവിന്റെ തലയിൽ വെച്ചു കൊടുത്തിട്ട് ക്രൈസ്തവരുടെ വോട്ട് സമ്പാദിക്കാൻ ശ്രമിക്കുമ്പോൾ തൃശൂര് പോകുമ്പോൾ കിരീടം മാത്രം കൊണ്ടുപോയാൽ മതി പക്ഷേ ഈ കിരീടം എത്താൻ ഡൽഹിയിലോ ഛത്തീസ്ഗഡിലോ പോയാൽ മാതാവിന്റെ തലയും കൂടെ കൊണ്ടുപോകേണ്ടി വരും കാരണം അവിടുത്തെ മാതാവിന് തലയില്ല അവിടുത്തെ മാതാവിന്റെ തല ഹനുമാൻ സേനക്കാരനോ ബജരംഗ തള്ളുകാരനോ ആർ എസ് എസുകാരനോ നേരത്തെ വെട്ടിക്കളഞ്ഞിട്ടുണ്ടാകും അതുകൊണ്ട് ഞങ്ങൾ പറയുന്നു കേക്കും ലഡുവുമായിട്ട് അരമനകൾ കയറി കയറിയിറങ്ങുന്നവർ നിങ്ങൾ ക്രൈസ്തവരെ മണ്ടന്മാരാണെന്ന് ധരിക്കരുത് കേരളത്തിൽ കേക്കും വടക്കേണ്ട കേസും ഈ ഇരട്ടത്താപ്പ് നയം ഇനിയും ക്രൈസ്തവരോട് കാണിക്കാൻ പറ്റത്തില്ല ഞങ്ങൾ അതിവിടെ അനുവദിച്ചു ധരികയില്ല നിങ്ങൾ തിരിച്ചറിയേണ്ട ഒരു കാര്യമുണ്ട് കേക്ക് കൊടുത്തും ലഡു കൊടുത്തും കിരീടം കൊടുത്തും കൊമ്പുകോപിയെ പോലുള്ള ആളുകൾ ക്രൈസ്തവരെ ഇവിടുത്തെ സംഘപരിവാറിന്റെ കൂടെ നിർത്താൻ ശ്രമിച്ചിട്ടുണ്ടെങ്കിൽ അവർ കളിച്ച കളിയിൽ എനിയും പാമ്പും ശ്രീകാലാടന്റെ ബോക്സ് അത് കണ്ടിട്ടുണ്ടല്ലോ അങ്ങനെ കരിക്കൽ നീക്കി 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 തൊണ്ണൂറ്റൊമ്പതോ വന്നു ഇനി ഒരു പോയിന്റ് പോയിന്റുകൂടെ ഉണ്ടെങ്കിൽ നൂറോ കയറാം ആ സമയത്താണ് ഛത്തീസ്ഗഢിൽ രണ്ട് കന്യാസ്ത്രീമാരെ അറസ്റ്റ് ചെയ്ത് ഒൻപത് ദിവസം അനധികൃതമായിട്ട് തടലിൽ വെച്ചത് നമുക്കറിയാം ഏണിയും പാമ്പും തൊണ്ണൂറ്റമ്പത് പാമ്പിന്റെ വാഴ വിഴുങ്ങിപ്പൊ പൂച്ചത്തെ വന്നിട്ടുണ്ട് വെള്ളി ചെന്നത് വാഴ പൂജത്തെ വന്നിട്ടുണ്ട് ഇനി കളിച്ചു കയറണം പക്ഷെ ആ കേട്ട് ഞങ്ങൾ അനുവദിക്കത്തില്ല അതുകൊണ്ട് ഞങ്ങൾക്ക് ഇവിടുത്തെ മാധ്യമ ശ്രോതാക്കളോട് പറയുവാനുള്ളത് കേരളത്തിലെ ഇന്ത്യയിലെ പൊതുജനങ്ങളോട് ഞങ്ങൾക്ക് പറയുവാനുള്ളത് കേരളത്തിൽ ഏതാണ്ട് ഇരുപത്തഞ്ച് ലക്ഷത്തിനും മുപ്പത് ലക്ഷത്തിനുമിടയിൽ പെൻഡക്കോസ് നീതർദേശം കർസ്മാറ്റിക്ക് ചർച്ചകളിൽ അംഗബലമുണ്ടെങ്കിൽ നിയമസഭാ മണ്ഡലങ്ങളിൽ ആര് ജയിക്കണം ആര് തോക്കണമെന്ന ജയപരാജയങ്ങൾ തീരുമാനിക്കാൻ ഞങ്ങളുടെ വോട്ടുകൾക്ക് ശക്തിയുണ്ടെങ്കിൽ ഞങ്ങൾ കേരളത്തിൽ ഇത് തെളിയിക്കും വേണ്ടി വന്നാൽ പത്തനംതിട്ടയിലും തിരുവനന്തപുരത്തും തിരുവല്ലാവരും ഒക്കെ ഞങ്ങൾ സ്ഥാനാർത്ഥി ചിലത്തെന്തക്കോസുകാരുടെ വില അറിയത്തില്ല നിങ്ങൾ തിരിച്ചറിയണം കത്തോലിക്കന്റെ വോട്ടിനും മർത്താമക്കാരന്റെ വോട്ടിനും സി എസ് വോട്ടിനും വോട്ടിനും ഇവാഞ്ചലിക്കാരന്റെ വോട്ടിനും പന്തക്കോസുകാരന്റെ വോട്ടിനൊക്കെ ഒരേ വാല്യു ഒരു തേങ്ങയ്ക്ക് വിലയുണ്ടെങ്കിൽ എല്ലാ തേങ്ങയ്ക്കും വിലയുണ്ട് ഒരു തേങ്ങായ്ക്ക് വിലയില്ലെങ്കിൽ ഒരു തേങ്ങയ്ക്കും വിലയില്ല എന്ന് പറഞ്ഞാൽ ഒരു വോട്ടിന് വിലയുണ്ടെങ്കിൽ എല്ലാ വോട്ടിനും വിലയുണ്ട് ഇവിടെ അങ്ങനെയുള്ള വോട്ട് ബാങ്കാണ് നിൽക്കുന്നത് എല്ലാ ഞങ്ങൾ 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 പല പല സംഘടനകളാണ് പക്ഷെ ഈ തെളിയിച്ചു നോർത്ത് ഇന്ത്യയിലും മറ്റും വലതുപക്ഷ രാഷ്ട്രീയം ന്യൂനപക്ഷങ്ങളെ എങ്ങനെയാണ് കൈകാര്യം ചെയ്യുന്നത് എന്ന് ഇദ്ദേഹം പറയുന്ന വാക്കുകളിൽ കേൾക്കാം അപ്പൊ അതുകൊണ്ടാണ് ഈ ഒരു വീഡിയോ ഞാൻ ചെയ്യാൻ കാരണമായത് അപ്പം ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു വേറൊരു വീഡിയോമായി വീണ്ടും കാണാം അതുവരെയും എല്ലാവർക്കും